ഇടവിട്ടുള്ള മഴയും കനത്ത കോടമഞ്ഞും മുണ്ടക്കൈ ചൂരൽമല രക്ഷാദൗത്യത്തിന് തിരിച്ചടിയായപ്പോഴും ഇവയെല്ലാം മറികടന്നാണ് പ്രദേശത്ത് രക്ഷാദൗത്യം പുരോഗമിച്ചത്. നാട് മുഴുവൻ രക്ഷാപ്രവർത്തന ദൗത്യത്തിനായി ദുരന്ത മേഖലയിൽ രാത്രിയും തുടർന്നു. മന്ത്രിമാർ, ഉയർന്ന ഉദ്യോഗസ്ഥ സംഘം തുടങ്ങിയവരെല്ലാം മുണ്ടക്കൈ ചൂരൽമല രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകി. ഭീതിജനകമായ വൻ ഉരുൾപൊട്ടലിൽ മുണ്ടക്കൈ പ്രദേശത്തെ വൈദ്യുതി ബന്ധം പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് താൽക്കാലികമായി പ്രകാശവിധാനങ്ങൾ സജ്ജീകരിച്ചാണ് രക്ഷാപ്രവർത്തനം ഇവിടെ തുടരുന്നത്. ചൂരൽമലയിൽ സജ്ജീകരിച്ച കൺട്രോൾ റൂമിലും ആശുപത്രിയിലും പ്രദേശത്തും സംഭവം കഴിഞ്ഞ് പിറ്റേ ദിവസം രാത്രിയോടെ കെ എസ് ഇ ബി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. മന്ത്രിമാരും ഉയർന്ന ഉദ്യോഗസ്ഥരും രക്ഷാപ്രവർത്തന ദൗത്യം തത്സമയം അവലോകനം ചെയ്ത് ഏകോപിപ്പിച്ചു. ചൂരൽമലയിലേക്കുള്ള പാലം തകർന്നതാണ് ഏറ്റവും കൂടുതൽ തിരിച്ചടിയായത്. സംഭവം നടന്ന് പിറ്റേ ദിവസം വൈകിട്ടോടെ ചൂരൽമലയിൽ ആർമിയുടെ നേതൃത്വത്തിൽ താൽക്കാലിക പാലം നിർമ്മിച്ചതോടെയാണ് മുണ്ടക്കൈ ഭാഗത്തു നിന്നുള്ളവരെ ചൂരൽമലയിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. താൽക്കാലിക പാലം നിർമ്മിക്കുന്നതിന് മുൻപ് എൻ ഡി ആർ എഫ് ടീമിന് മാത്രമാണ് മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനത്തിനെത്താൻ കഴിഞ്ഞത്. ഉരുൾപൊട്ടലുണ്ടായ ഭാഗത്തുകൂടി രക്ഷാപ്രവർത്തകർ കുറേ ദൂരം പിന്നിട്ടെങ്കിലും കനത്ത ഒഴുക്കും പ്രതികൂല കാലാവസ്ഥയും കാരണം അങ്ങോട്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. രാവിലെ മുതൽ ഹെലികോപ്റ്റർ വഴി എയർ ലിഫ്റ്റിംഗ് ശ്രമം ആസൂത്രണം ചെയ്തെങ്കിലും പ്രതികൂല കാലാവസ്ഥ ഇതിനെല്ലാം തിരിച്ചടിയായി. പിന്നീട് വൈകിട്ടോടെയാണ് ഹെലികോപ്റ്റർ നിരീക്ഷണം തുടങ്ങിയത്. ഇതിനുശേഷം ഹെലികോപ്റ്റർ എത്തി പരിക്കേറ്റവരെ കൊണ്ടുപോകുന്ന കാഴ്ചയും കാണാമായിരുന്നു. ചൂരൽമലയിൽ അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിന് താൽക്കാലിക ആശുപത്രികളും സജ്ജീകരിച്ചിട്ടുണ്ട്. ചൂരൽമലയിലെ മദ്രസയിലും പള്ളിയിലുമാണ് താൽക്കാലിക ക്ലിനിക്ക് സജ്ജീകരിച്ചിരിക്കുന്നത്. ആവശ്യഘട്ടത്തിൽ ഇവിടെ അടിയന്തര ചികിത്സകൾ ഉറപ്പുവരുത്തുന്നുണ്ട്. ജില്ലയിലെ ആശുപത്രികളിൽ അധിക സൗകര്യങ്ങളാണിപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഇതിനായി അധികമായി ആരോഗ്യ പ്രവർത്തകരെ ജില്ലയിൽ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ടീമിനെയാണ് വയനാട്ടിലേക്ക് അയച്ചിരിക്കുന്നത്. Surgery, orthopaedics, cardiology, psychiatry, forensic തുടങ്ങിയ വിഭാഗങ്ങളിലെ ഡോക്ടർമാരെയും നഴ്സുമാരെയുമായി അധികമായി ഇവിടെ നിയോഗിച്ചിട്ടുണ്ട്. ദുരന്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന പരിചയമുള്ള ഡോക്ടർമാരുടെ സംഘവും സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എന്തായാലും ഓരോ ദിവസവും രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ പ്രതികൂല കാലാവസ്ഥയാണ് പലപ്പോഴും തിരിച്ചടിയാകുന്നത്. ഇവയെല്ലാം വകവയ്ക്കാതെയാണ് മണ്ണിൽ പൂണ്ടവരെ തേടി സൈന്യം മുന്നോട്ട് നീങ്ങുന്നത്. News desk, Malanad news.